Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കാർഷിക മേഖലയുമായി ബന്ധപ്പെടുത്തി വിവിധ സേവനങ്ങൾക്ക് വേണ്ടി നമ്മൾ കർഷക ഐ ഡിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെടുത്തി തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെടുത്തി നമുക്ക് സംസ്ഥാനത്തും കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു വായ്പാ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി, അതായത് K C C loan എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വായ്പാ പദ്ധതിയിൽ ഇപ്പോൾ നമുക്ക് അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പുതുക്കിയ നിർദ്ദേശപ്രകാരം ഈടില്ലാതെ ഇനി പറയുന്ന വായ്പയായിട്ട് ലഭിക്കുന്നത് രണ്ട് ലക്ഷം രൂപ വരെ ആയിരിക്കുന്നതാണ്. ഉദ്യോഗസ്ഥ ജാമ്യമോ അല്ലെങ്കിൽ വസ്തു ജാമ്യമോ ഒന്നും തന്നെ ഹാജരാക്കേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ രണ്ട് ലക്ഷം രൂപയോളം ലഭിക്കുന്നതാണ്. ഇനി ഈടോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു തുക ആവശ്യമാണ് എങ്കിൽ അതനുസരിച്ചുള്ള സ്ഥലം നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. എങ്കിൽ നമുക്ക് പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ വായ്പയായിട്ട് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പലിശയിന്മേൽ സബ്സിഡിയോടുകൂടി വരുന്നത് കൊണ്ട് തന്നെ കേവലം നാല് ശതമാനം മാത്രമേ പലിശയാകുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുള്ള എല്ലാവരും അറിയിപ്പ് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. എ പി എൽ എന്നോ ബി പി എൽ എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തീർണവും അതിൽ നമ്മൾ ചെയ്യുന്ന വിളയുടെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു K C C ലോണിൻ്റെ വിതരണം നടക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് ഒരു പതിനഞ്ച് സെന്റിന് മുകളിലെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ വായ്പയ്ക്ക് അർഹതയുണ്ട്. അതിൽ താഴെ ഉള്ളവർക്കും കൊടുക്കാവുന്നതാണ്. എങ്കിലും ചില ബാങ്കുകൾ ഇതിനോട് വൈമുഖ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. നിലവിലെ നാഷണലൈസ്ഡ് ബാങ്ക് വഴി ഈ വായ്പാ പദ്ധതിയിലേക്ക് ഇപ്പോൾ വിതരണം ചെയ്ത് വരുന്നതാണ്. നബാർഡ് പ്രധാനമായിട്ടും ഇൻട്രൊഡ്യൂസ് ചെയ്ത പദ്ധതിയാണിത്. ഷെഡ്യൂൾഡ് ബാങ്കുകൾ വഴിയാണ് ഇതിൻ്റെ വായ്പാ വിതരണം നടപ്പിലാക്കുന്നത്. യൂണിയൻ ബാങ്കിലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലും എല്ലാം തന്നെ ഇതിൻ്റെ വായ്പ കൂടുതലായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഗോൾഡ് ലോൺ എന്ന രീതിയിലും നാല് ശതമാനം പലിശയിൽ ഇവിടെ വായ്പ നമുക്ക് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇനി കാർഷിക ആവശ്യത്തിന് അല്ലാതെയാണ് ലോൺ ആവശ്യമുള്ളത് എങ്കിലും നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ വായ്പയായിട്ട് എടുക്കാവുന്നതാണ്. മുൻപ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു ഈടില്ലാതെ ലഭിച്ചിരുന്നത്. അതിപ്പോൾ രണ്ട് ലക്ഷം രൂപയായിട്ട് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തീർണവും നമ്മൾ ചെയ്യുന്ന വിളയെല്ലാം അടിസ്ഥാനമാക്കിയായിരിക്കും ഈ ഒരു വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. അതുമാത്രമല്ല, എല്ലാ വർഷവും പുതുക്കേണ്ടതായിട്ടുണ്ട്. പുതുക്കിയെടുക്കാൻ കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രമല്ല, Kisan credit card K C C loan, ഈ ഒരു ലോൺ നമുക്ക് ലഭിക്കുമ്പോൾ ഒരു എ ടി എം കാർഡ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു ക്രെഡിറ്റ് കാർഡ് രീതിയിലാണ്. അതായത് ഈ കാർഡിൽ നിന്ന് നമ്മൾ എത്ര തുകയാണോ പിൻവലിക്കുന്നത് അതിനുള്ള പലിശ മാത്രം നമ്മൾ അടച്ചാൽ മതിയായിരിക്കും. അതുമാത്രമല്ല, പിന്നീട് ഈ ലോണ് അക്കൗണ്ടിലേക്ക് തന്നെ തിരികെ നമുക്ക് പൈസ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പലിശ നിരക്ക് കുറയുന്നതാണ്.
ഇനി അത് മാത്രമല്ല, അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുള്ളവർ ആദ്യം അവരുടെ സിബിൽ സ്കോർ ജനറേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ബാങ്കിൽ എത്തിച്ചേർന്ന് നമ്മുടെ തിരിച്ചറിയൽ card, PAN card, Aadhaar card ഇവയുമൊക്കെയായിട്ട് എത്തിച്ചേർന്ന് നമ്മുടെ നിലവിലുള്ള സിബിൽ സ്കോർ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഓക്കെ ആണെങ്കിൽ ബാക്കിയുള്ള നിർദ്ദേശങ്ങളും അപേക്ഷാ ഫോമും ഉദ്യോഗസ്ഥർ നൽകുന്നതാണ്. നമ്മുടെ വസ്തുവുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളും ബാധ്യതാ സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ ലൊക്കേഷൻ സ്കെച്ച് ഇവയൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട രേഖകളായിട്ട് ഉള്ളത്. അപ്പോൾ ഈ രേഖകൾ കൂടി കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു വായ്പ അനുവദിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇതിൽ ചേരുവാൻ താല്പര്യമുള്ളവർ യൂണിയൻ ബാങ്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കുന്നതാണ്. K C C loan Krishibhavan വഴി അവതരിപ്പിക്കുന്ന സ്കീമല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബാങ്കുകൾ വഴി കാർഷിക മേഖലയ്ക്ക് വിതരണം ചെയ്യുന്ന ഒരു വായ്പാ പദ്ധതിയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.